ഒരെണ്ണം സ്റ്റാർട്ട് ചെയ്തു. രണ്ടുപേരും കൂടെ ഒന്നിച്ച് വെച്ചു. അതല്ലേ നല്ലത്? പ്രസിഡന്റും രണ്ടുപേരും കൂടെ ഒന്നിച്ച് നടന്നതാണ് അതിൻ്റെ ഒരു, അല്ലേ?
അല്ല, ജോൺ നട്ടുന്ന ജോയി നട്ടോട്ടെ, അദ്ദേഹം നട്ട.
അല്ല, എവിടുന്നാ? വാ, അല്ല, ഫോട്ടോ എടുക്കാൻ ആരാ ഉള്ളത് ഇപ്പൊ? നീ നിക്കണം ഇതിനകത്ത്. നീ സ- ഇതിനകത്ത് ഭാരവാഹിയല്ലേടാ. ദീപു ഫോട്ടോ എടുക്കട്ടെ തൽക്കാലം. വാ, കേറി വാ. വാ വാ തങ്കേ, എല്ലാരും വാ, എല്ലാരും വാ.
ആ, നീ നിൽക്കോ?
വാ. തണിച്ചേട്ടാ.
ശമ്പളം കിട്ടണമെങ്കിൽ.
ബാബാ, എല്ലാം കയറി വാ. ചേച്ചി എന്തി? സാ ചേച്ചി എന്തി?
അവള് വീട്ടിൽ പോയി.
ആ, എന്നാ വാ, ഉള്ളവര് വാ.
ഇച്ചിരി വീ
എവിടെ നിൽക്കാനാ എളുപ്പം? നിൽക്കാൻ ഫോട്ടോ കിട്ടാൻ എവിടെ?
ഇങ്ങനെ നിന്നാലേ.
ഇതിനകത്ത്.
എവിടെയാ നടുന്നേ? നടുന്നത് എവിടെയാ?
ഓരോരുത്തർ
ഇതിലാ.
അല്ല, ഒരെണ്ണം നട്ടാ മതി ഇപ്പൊ.
ഇന്നലെ ഇങ്ങനെ പിടിച്ചാൽ മതി.
ആ, പിടിച്ചോ ദീപു.
ആ, അല്ല, നട്ടോ.
അല്ല ബാബാ, സാ- സാറ് നിൽക്ക്.
ആ.
പ്രസിഡന്റ് നിൽക്കണല്ലോ. ബാ തനിച്ചേട്ടാ, എല്ലാവരും ഇങ്ങോട്ട് നിൽക്ക്. ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്ത് നിൽക്ക്. ടോപ്പി ചേട്ടാ, സാറും കൂടെ ഒരെണ്ണം വെച്ചിട്ട്, അല്ല, ടോപ്പി ചേട്ടാ ഒരെണ്ണം വെച്ചിട്ട്, സാറ് ഒരെണ്ണം വെച്ചിട്ട് പിന്നെ ഫോട്ടോ. ഓരോ ഇതില്. ദീപു കിട്ടുന്നില്ലല്ലോ. കേറി, ഇങ്ങോട്ട് കയറി എല്ലാവരും.
അല്ല അല്ല അല്ല.
എല്ലാവരും കിട്ടുന്ന എത്തിയേക്കണേ. സാറും കൂടെ തിരി വെക്കുന്നു, തിരി വെക്കുന്നു.
ഉണ്ടല്ലോ.
ആ, അത് ഒരെണ്ണം വെച്ചോ. ഇനി സാറും കൂടെ ഒരെണ്ണം ഒരു കൈ പിടിച്ച് ഒരു കൈയില്ല. അല്ല, ഒരെണ്ണം വെച്ചിട്ട് ഇനി സാറും കൂടെ വെക്കുന്നതായിട്ട് ഒരു ഫോട്ടോ മറ്റേ കൊടുക്കാൻ വേണ്ടിയിട്ടും കൂടെ വെക്കണം. രണ്ട് വിത്ത് സാറിനും കൂടെ കൊടുത്തിട്ടേ സാറും കൂടെ വെച്ച് രണ്ടുപേരും കൂടെ വെച്ചു. വെക്ക്, വെച്ചു. എടുത്തോടാ. കിട്ടിയില്ല എല്ലാവരെയും.
എല്ലാവരെയും കിട്ടൂല.
വെച്ചോ, ഒന്നും കുഴപ്പമില്ല. ഒന്നിൽ കൂടുതലൊന്നും കുഴപ്പമൊന്നുമില്ല. വെച്ചോ.
അടയാളം പറഞ്ഞോടാ, അല്ലെങ്കിൽ ഒരേ ലൈൻ തീർത്തതാണ്, അല്ലെങ്കിൽ ഇത് കിട്ടില്ല കേട്ടോ.
നാല് ലൈൻ.
ഒരു ലൈൻ തീർത്തതാ, അല്ലെങ്കിൽ.
ആ, ഇനി വെച്ചോ, ഇനി വെച്ചോ, ഇനി വെച്ചോട്ടെ, വെച്ചോ.
മതി, കഴിഞ്ഞു, ചടങ്ങ് കഴിഞ്ഞു.
ചടങ്ങ് കഴിഞ്ഞു. ഇനി ബാക്കി നട്ടോളാം. ഓക്കെ സാറേ, വെച്ചില്ലേ?
ഇങ്ങോട്ട് നടക്കും.
കിട്ടിയടാ.
ഓ.
ശമ്പളം കിട്ടി കേട്ടോ.
എല്ലാവർക്കും ശമ്പളമായി.
ഇത് മുകളിൽ വെക്കുന്നുണ്ട്, ഇത് അറിയാൻ വേണ്ടിട്ട്.
ആ, ഇനി മുകളിൽ കൂടി ഇട്ടിട്ട് ഇങ്ങനെ പോയാൽ മതി. എന്നിട്ട് അടുത്ത ആൾ കുത്തി കുത്തി പോയാൽ മതി. അല്ലേ ടോപ്പി ചേട്ടാ?
അതാ നല്ലത്, ഇല്ലെങ്കിൽ വിട്ട് മിസ്സായി.
മിസ്സായി പോകും. നോക്കി സാറേ, വീഡിയോ എടുത്തേ.
ആ വീ വീഡിയോ ഏത്?
ആ, സാറിൻ്റെ വീഡിയോ അല്ലേ?
ആ, ഓക്കെ. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ കിസാൻ സർവീസ് സൊസൈറ്റിയുടെ പനമരം യൂണിറ്റിൻ്റെ ഭാഗമായിട്ട് മുരിങ്ങ വിത്തിന്റെ മുരിങ്ങ വിത്ത് നടുന്ന ഒരു സംരംഭം തുടക്കമാണ് കാണുന്നത്. എല്ലാ വീട്ടിലും മുരിങ്ങ എത്തിക്കുക, മുരിങ്ങ വിത്ത് എത്തിക്കുക. മുരിങ്ങ ഏറ്റവും നമുക്കറിയാം ആരോഗ്യത്തിന് ഏറ്റവും നൂറ് ശതമാനം ഗുണം ചെയ്യുന്ന ഒരു ഉൽപ്പന്നമാണെന്നറിയാം. അപ്പം അതിൻ്റെ ആദ്യത്തെ തുടക്കമുള്ള സംരംഭമാണ്. എല്ലാവരുടെയും അനുഗ്രഹ ആശീർവാദങ്ങൾ ഞങ്ങൾക്കുണ്ടാവണം. അപ്പം അതിനാണ് ഈ വീഡിയോ ഞങ്ങൾ ഇപ്പോൾ ഇടുന്നത്. നിങ്ങളിത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം.
അറിയാം, ഞാൻ പറയാം.
എന്താ
കിസാൻ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ വയനാട് ജില്ല ആറായിരം കുടുംബങ്ങളിൽ എല്ലാ വീട്ടിലും മുരിങ്ങ എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഞങ്ങൾ മുരിങ്ങയുടെ ഉൽപ്പാദനം ഇവിടെ ആരംഭ തൈകളുടെ ഉൽപ്പാദനം ഇവിടെ ആരംഭിക്കുകയാണ്.
ഒരാൾ അമർത്തി കൊടുക്കും.
ഇതിൻ്റെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ മുരിങ്ങ നമുക്കറിയാം, എല്ലാ മുരിങ്ങയുടെ മുഴുവൻ സാധനങ്ങളും ഇന്ന് നമുക്ക് ഉപകാരപ്രദമുള്ള സാധനമാണ്. അതുകൊണ്ട് അതിനെ എല്ലാ വീടുകളിലും എത്തിച്ച് അതിൻ്റെ പ്രാധാന്യത്തെ എല്ലാ ജനങ്ങളിലും എത്തിക്കുക എന്നുള്ളതാണ് ഈ പദ്ധതി കൊണ്ട് ഞങ്ങൾ ലക്ഷ്യമിടുന്നത്. അതിനുള്ള തുടക്കം കുറിച്ചുകൊണ്ടുള്ള മുരിങ്ങയുടെ വിത്തിടൽ കർമ്മമാണ് ഇന്നിവിടെ നടന്നിരിക്കുന്നത്. ഓക്കെ, കണ്ടുകൊള്ളു.
ഞാൻ മുറിക്കും പോയി.
അരികിൽ താത്തണ്ട, ഇപ്പുറത്ത് താത്ത.
നമുക്ക് സിസ്റ്റമാറ്റിക് ആയിട്ട് തുടങ്ങാം. നമുക്ക് ഭക്ഷണം കഴിക്കാം, എന്നിട്ട് സിസ്റ്റമാറ്റിക് വാ
നിങ്ങൾ പൊക്കോ.
മാറുന്നു.
വിട്ടായി വിട്ടു പോണ്ട.
ഉം.
ഇതിനകത്തിട്ടുണ്ട് ഇതിങ്ങനെ ഇട്ടു പോകും.